നമസ്കാരം. മാധ്യമ പ്രവർത്തനം എത്ര വരെ അധപ്പതിക്കാം എന്നതിന്റെ നമ്മുടെ മുമ്പിലുള്ള നേർസാക്ഷ്യമാണ് റിപ്പോർട്ടർ ചാനൽ. പ്രഗത്ഭരായ ചില മാധ്യമ പ്രവർത്തകർ ഉപജീവനത്തിന് വേണ്ടി അവിടെ ജോലിയെടുക്കുന്ന നിസ്സഹായാവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, വ്യാജ വാർത്തകൾക്ക് വേണ്ടിയും പകവീട്ടലുകൾക്ക് വേണ്ടിയും തട്ടിപ്പിന് വേണ്ടിയും ഒരു മാധ്യമ സ്ഥാപനം ഉപയോഗിക്കപ്പെടുന്നു എന്നതിന്റെ പേരിലായിരിക്കും റിപ്പോർട്ടർ ചാനൽ അറിയപ്പെടാൻ പോകുന്നത്. പക വീട്ടുന്നതിന് വേണ്ടി ഏത് വ്യാജ വാർത്തയും ആർക്കെതിരെയും അവർ കൊടുത്തുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസവും എനിക്കെതിരെ ഒരു വ്യാജ വാർത്ത വന്നു എന്ന് ആരൊക്കെയോ പറഞ്ഞു കേട്ടു, പോയില്ല, ബ്രേക്കിംഗ് ന്യൂസ് ആണെന്ന് കേട്ടു. എന്തുമാവട്ടെ, അത് ഞാൻ ഗൗനിക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ഏത് മനുഷ്യനെതിരെയും വ്യാജ വാർത്ത കൊടുക്കുന്നതിൽ അവർ സ്പെഷ്യലിസ്റ്റുകളാണ്. ഈ വ്യാജ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ബാർക്ക് റേറ്റിംഗ് ഉണ്ടാക്കി താൻ മഹാനാണ്, താനാണ് ഇതെല്ലാം ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ റീൽസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ പ്രധാന ഉടമ എന്ന് അവകാശപ്പെടുന്ന വ്യാജ എം ഡി ആന്റോ അഗസ്റ്റ്യൻ. അദ്ദേഹം വ്യാജ എം ഡി ആണ്. റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ പോലും അദ്ദേഹമില്ല. അടിമുടി ബിനാമി ഇടപാടുകളാണ്. കഴിഞ്ഞ ദിവസം എന്നെക്കുറിച്ച് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു പരാമർശം ഒരു റീൽസായി ആരോ ഇട്ടു തന്നു. ചിരിച്ച് മണ്ണ് കപ്പി എന്ന് പറയട്ടെ. മാധ്യമ പ്രവർത്തനത്തിൽ അദ്ദേഹം പെർഫെക്റ്റ് അല്ല, ഇനി ഒരു കുറച്ചുകൂടി ഉയരാനുണ്ട്. കുറച്ചുകൂടി ഉയർന്നായിരുന്നെങ്കിൽ ഏഷ്യാനെറ്റിനേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം ഉയരുമായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാം ചെയ്യുന്നത് അദ്ദേഹമാണ്, അദ്ദേഹത്തിന് മിടുക്കാണെന്ന് വരുത്തി തീർക്കുന്നു. ചെയ്യുന്നത് തട്ടിപ്പും വെട്ടിപ്പുമാണെന്ന് സകല മനുഷ്യർക്കും അറിയാവുന്നത്രയും തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് ബാർക്ക് റേറ്റിംഗ് ഉണ്ടാക്കി മര്യാദയ്ക്ക് ജീവിക്കുന്ന മനുഷ്യരുടെ സ്വൈര്യം കെടുത്തുന്നു. നിരവധി ആളുകൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളപ്പോൾ അവരെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവരൊക്കെ കേസുമായി കോടതിയിൽ പോകുമ്പോൾ എഴുപത് കോടി രൂപ താനിത കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് വെറുതെ കൊടുത്തിരിക്കുന്നു, നൂറ്ററുപത് കോടി രൂപ താനിത മെസ്സിക്ക് കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്ന നുണകൾ, അത് സത്യമാണെങ്കിൽ അത് കള്ളപ്പണ ഇടപാടുകളാണെന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ അവകാശവാദങ്ങളിലൂടെ ജനങ്ങളെ പറ്റിച്ച് റിപ്പോർട്ടർ ചാനൽ മുമ്പോട്ട് പോകുമ്പോൾ അറിയാതൊരു അബദ്ധം ഈ തട്ടിപ്പ് സംഘത്തിന് പറ്റി. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയും അറിയപ്പെടുന്ന ബിസിനസ്സുകാരനുമായ രാജീവ് ചന്ദ്രശേഖരെ അനാവശ്യമായി കള്ളവാർത്തയിൽ വലിച്ചിട്ടു. രണ്ട് പതിറ്റാണ്ട് മുമ്പ് rajeev chandrasekhar വിറ്റൊഴിഞ്ഞ ബി പി എൽ കമ്പനിയുടെ ഭൂമി ഇടപാടിന്റെ ഉത്തരവാദിത്വം രാജീവ് ചന്ദ്രശേഖരന്റെ തലയിൽ വെച്ച് നിരവധി വ്യാജ വാർത്തകളാണ് കൊടുത്തത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്ന rajeev chandrasekhar പറഞ്ഞു, വെറുതെ വിടില്ല എന്ന്. rajeev chandrasekhar പറഞ്ഞത് വെറുതെയല്ല. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയി ഈ റിപ്പോർട്ടർ ചാനലിലെ തട്ടിപ്പുകളുടെ വിശദാംശങ്ങൾ മുഴുവൻ കൈമാറിയിട്ടുണ്ട്. കള്ളപ്പണ ഇടപാടുകളും ബിനാമി ഇടപാടുകളും നടത്തുന്നതിന്റെ വിശദാംശങ്ങളടക്കം റിപ്പോർട്ടർ ചാനലിനെതിരെ കേസ് നടത്തുന്ന നിരവധി ആളുകളുടെ വിശദാംശങ്ങളടക്കം ഡൽഹിയിൽ കൊണ്ടുപോയി കൈമാറിയിരിക്കുന്നു. മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ മഞ്ഞളാംകുഴി അലി, പെരിന്തൽമണ്ണയിലെ മൗലാന ആശുപത്രി ഉടമയായ മൗലാന റഷീദ് തുടങ്ങി അനേകം പേരെ കബളിപ്പിച്ചതിന്റെ വിശദാംശങ്ങളാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയത്. ബാങ്ക് ഓഫ് ബറോഡയും കനറാ ബാങ്കിനെയും പറ്റിച്ചതിന്റെ വിശദാംശങ്ങളും ഡൽഹിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാംഗോ ഫോൺ എന്ന പേരിൽ വലിയ തട്ടിപ്പ് ശൃംഖലയ്ക്ക് രൂപം കൊടുക്കുകയും കള്ളപ്പണ ഇടപാടുകൾ നടത്തുകയും ചെയ്തു എന്ന ആരോപണത്തിന്റെ പേരിൽ അന്വേഷണം ആരംഭിച്ചെങ്കിലും ഒരിടത്തും എത്തിയില്ല. എറണാകുളത്തെ ഹോളിഡേ ഇൻ ഹോട്ടൽ കൈമാറിയതിന് പിന്നിലെ ദുരൂഹമായ ബിനാമി ഇടപാടുകളും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സമസ്ത മേഖലകളിലും ഇവർ നടത്തിയ ദുരൂഹമായ ബിനാമി ഇടപാടുകൾ, ദുരൂഹമായ കള്ളപ്പണ ഇടപാടുകൾ കേന്ദ്രത്തിന്റെ ലെൻസിലേക്ക് വരുന്നു. ഇതിൽ അറിയാതെ പെട്ടുപോകുന്നത് ഗോകുലം ഗോപാലനാണ് എന്നത് ഖേദകരമായ സംഗതിയാണ്. ഇവർ നടത്തിയ മിക്ക സാമ്പത്തിക ഇടപാടുകളും പിന്നിൽ ഗോകുലം ഗോപാലനാണ് എന്ന് അന്വേഷണ സംഘത്തിന് ഇതിനോടകം ബോധ്യപ്പെട്ടിട്ടുണ്ട്. എറണാകുളത്തെ ഹോളിഡേ ഇൻ ഹോട്ടൽ വാങ്ങുന്നതിന് വേണ്ടി പോയതും ചർച്ചകൾ നടത്തിയതും പ്രാഥമികമായി പണം കൊടുത്തതുമൊക്കെ ഈ അഗസ്റ്റിൻ സഹോദരന്മാരായിരുന്നു. എന്നാൽ ഈ പണം ഗോകുലം ഗോപാലന്റെ അക്കൗണ്ടിൽ നിന്നാണ് മാംഗോ ഫെറ എന്ന കമ്പനിയിലേക്ക് വന്നതെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് രേഖകൾ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, റിപ്പോർട്ടർ ചാനൽ പോലും ബിനാമി ഇടപാടിന്റെ ഉദാഹരണമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇതിന്റെ എല്ലാ തെളിവുകളും rajeev chandrasekhar ഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഏൽപ്പിക്കുകയും റിപ്പോർട്ടർ ചാനൽ ഈ സമൂഹത്തിന് നൽകുന്ന വിപത്തിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. മാധ്യമ സ്ഥാപനങ്ങളെ ആക്രമിക്കരുത്, അവരുമായി ബന്ധപ്പെട്ട കേസുകൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണമെന്ന് മോദി നിർദ്ദേശിച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയേറെ ഇടപാടുകളിൽ ചെന്നുപെട്ടിട്ടും ഇവർ രക്ഷപ്പെട്ടത് എന്നാണ് ഡൽഹി വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ റിപ്പോർട്ടർ ചാനൽ മുതലാളിമാർക്ക് ആനുകൂല്യം നൽകേണ്ട, റിപ്പോർട്ടർ ചാനലിനെയല്ല അതിന് മുതലാളിമാർ എന്ന് അവകാശപ്പെടുന്ന അഗസ്റ്റിൻ സഹോദരന്മാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നാണ് അന്വേഷണ ഏജൻസികൾ നൽകുന്ന സൂചന. rajeev chandrasekharന്റെ ഡൽഹി യാത്ര ഫലപ്രദമായെന്നും പടിപടിയായി റിപ്പോർട്ടർ ചാനൽ തട്ടിപ്പ് സംഘത്തെ മുറുക്കുമെന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇതിന്റെ ഭാഗം തന്നെയാണ് ബാർക്ക് റേറ്റിംഗിന് ഇവർ നടത്തുന്ന തട്ടിപ്പിന് ക്ലിപ്പിട്ടുകൊണ്ട് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നതും. അതേക്കുറിച്ച് ട്വന്റി ഫോർ ന്യൂസ് കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്. ലാൻഡിംഗ് പേജിൽ ചാനൽ വരുത്തി നേടുന്ന വ്യൂവർഷിപ്പ് റേറ്റിംഗെ കണക്കാക്കില്ല. ടി ആർ പി റേറ്റിംഗ് നയങ്ങളിൽ ഭേദഗതിക്ക് ശുപാർശ ചെയ്ത് വാർത്താ പ്രക്ഷേപണ വിതരണ മന്ത്രാലയം. ലാൻഡിംഗ് പേജിൽ ചാനൽ വരുത്തി നേടുന്ന വ്യൂവർഷിപ്പിനെ ചാനലിന്റെ റേറ്റിംഗെ കണക്കാക്കില്ല എന്നതുൾപ്പെടെയുള്ള സുപ്രധാന ഭേദഗതികൾക്കാണ് മന്ത്രാലയത്തിന് ശുപാർശ. ലാൻഡിംഗ് പേജിനെ പരസ്യങ്ങൾക്കായും മാർക്കറ്റിംഗിനായും ഉപയോഗിക്കാമെങ്കിലും ലാൻഡിംഗ് പേജിൽ ചാനൽ വരുത്തി കാഴ്ചക്കാരെ കൂട്ടി അത് കൂടുതൽ റേറ്റിംഗ് നേടേണ്ടെന്നാണ് മന്ത്രാലയത്തിന്റെ നിലപാട്. ബാർക്ക് ഉൾപ്പെടെ റേറ്റിംഗ് അളക്കുന്ന സംവിധാനങ്ങൾക്കാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ബാധകമാവുക. നമ്മൾ ടെലിവിഷനും സെറ്റപ്പ് ടോപ്പ് ബോക്സും ഓൺ ചെയ്യുമ്പോൾ ചാനൽ നമ്പറൊന്നും പ്രസ് ചെയ്യാതെ ആദ്യം വരുന്ന പേജാണ് landing page. T V on ചെയ്യുമ്പോൾ ആദ്യം ചാനൽ വരുന്നതിനായി കൂടുതൽ പണം നൽകി ലാൻഡിംഗ് പേജ് സ്വന്തമാക്കുന്ന പ്രവണത രാജ്യത്ത് കൂടി വരികയാണ്. റേറ്റിംഗിനായി ഈ വ്യൂവർഷിപ്പ് കൂടി കണക്കാക്കുമ്പോൾ വരുന്ന തെറ്റിദ്ധാരണകളും ആശയക്കുഴപ്പം ഒഴിവാക്കുന്നതിനും ചാനൽ റേറ്റിംഗ് സംവിധാനം കൂടുതൽ സുതാര്യമാക്കുന്നതിനുമാണ് പുതിയ ഭേദഗതി. ഇങ്ങനെ പോകുന്നു ട്വന്റി ഫോറിന്റെ ന്യൂസ്. ഈ വിഷയം ഇതിനു മുമ്പ് പലതവണ മറുനാടൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഏറ്റവും രസകരമായ സംഗതി ഈ ലാൻഡിംഗ് പേജിനെതിരെ വാർത്ത കൊടുത്തിരിക്കുന്നത് ട്വന്റി ഫോർ ന്യൂസ് ആണെന്നാണ്. വാസ്തവത്തിൽ ലാൻഡിംഗ് പേജിന്റെ ആനുകൂല്യത്തിലാണ് ട്വന്റി ഫോർ ന്യൂസ് ഇതുവരെ അവരുടെ റേറ്റിംഗ് നിലനിർത്തിയിരുന്നത്. ലാൻഡിംഗ് പേജുകൾ രണ്ടുണ്ട്. നമ്മൾ ഒരു ചാനൽ എടുത്ത് ആദ്യം ഓൺ ചെയ്യുമ്പോൾ വരുന്നതാണ് ഫസ്റ്റ് ലാൻഡിംഗ് പേജ്.
രണ്ടാമത്തെ ലാൻഡിംഗ് പേജ് നമ്മൾ റിമോട്ട് എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ചാനലിലേക്ക് പോവാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്നതാണ്. ഇഷ്ടമുള്ള ചാനലല്ല വരുന്നത്, സെക്കൻഡ് ലാൻഡിംഗ് പേജാണ് വരുന്നത്. വീണ്ടും ഒരിക്കൽ കൂടി പരിശ്രമിച്ചാൽ മാത്രമേ നമുക്കിഷ്ടമുള്ള ചാനലിലേക്ക് പോകൂ. കഴിഞ്ഞ കുറേ കാലമായി ലാൻഡിംഗ് പേജ് കോടികൾ കൊടുത്ത് സ്വന്തമാക്കിയിരിക്കുന്ന റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ മുതലാളിമാരുടെ കള്ളപ്പണത്തിന്റെ ബലത്തിൽ ഒന്നാം ലാൻഡിംഗ് പേജ് കേരള വിഷൻ അടക്കമുള്ള പ്രൊവൈഡേഴ്സിന് കൊടുത്താണ് അവർ റാങ്കിങ്ങിൽ ഒന്നാമത് നിർത്തിയിരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ചാനൽ തുറക്കുമ്പോൾ ആദ്യം റിപ്പോർട്ടർ ചാനൽ വരും. നമ്മൾ മറ്റു തിരക്കുകൾക്കിടയിൽ ഏത് ചാനലാണെന്ന് ഓർക്കുകയില്ല, അത് കണ്ടുകൊണ്ടിരിക്കും. ചാനൽ ഓൺ ചെയ്യുന്ന പകുതിയിലധികം പേർ ചാനൽ മാറ്റാറില്ല തുടക്കത്തിൽ എന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെ അവർ ഒന്നാം ലാൻഡിംഗ് പേജിലൂടെ അവരുടെ റേറ്റിംഗ് ഉയർത്തി തട്ടിപ്പിലൂടെയാണ് അവർ മുമ്പിലാണ് എന്ന് കാണിച്ചത്. രണ്ടാം ലാൻഡിംഗ് പേജ് എന്ന് പറയുന്നത് മറ്റൊരു തട്ടിപ്പാണ്. അത് അവകാശപ്പെട്ടിരുന്നതും അതിൻ്റെ പേരിൽ റേറ്റിംഗ് ഉയർത്തി നിർത്തിയിരുന്നതും ട്വന്റി ഫോർ ന്യൂസ് ആയിരുന്നു. എന്നാൽ തുടർച്ചയായി തിരിച്ചടി വന്നതോടെ രണ്ടാം landing page twenty four news കൊടുത്തതിനേക്കാൾ കൂടുതൽ പണം കൊടുത്ത് ഏഷ്യാനെറ്റ് വാങ്ങി ഇപ്പോൾ അവരാണ് ഉപയോഗിക്കുന്നത്. ഒന്നും രണ്ടും ലാൻഡിംഗ് പേജുകൾ നഷ്ടപ്പെട്ടതോടെയാണ് ട്വന്റി ഫോർ ന്യൂസ് ലാൻഡിംഗ് പേജുകൾക്കെതിരെ രംഗത്ത് വന്നത്. പക്ഷേ ഇത് റിപ്പോർട്ടർ ചാനൽ ഉണ്ടാക്കുന്ന തിരിച്ചടി ചില്ലറയാവില്ല. റിപ്പോർട്ടർ ഇപ്പോൾ ഒന്നാം ലാൻഡിംഗ് പേജ് കോടികൾ കൊടുത്ത് വാങ്ങി നിലനിർത്തുന്ന രണ്ടാം സ്ഥാനം താഴേക്ക് പോകുന്നതായിരിക്കും ഇതിന്റെ പ്രതിഫലനം. റിപ്പോർട്ടർ ചാനലിലെ കള്ളത്തരങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞടങ്ങുകയാണ്. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം ഇങ്ങനെ ഒരു നിലപാടിലേക്ക് മാറാൻ കാരണവും രാജീവ് ചന്ദ്രശേഖരന്റെ ഡൽഹി ഓപ്പറേഷനാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്.